അതായത് നിങ്ങൾ സിനിമ നടനൊക്കെ ആയി കഴിഞ്ഞിട്ട് നിങ്ങളെ പറ്റി തന്നെ കേട്ടിട്ട് ഞെട്ടിപ്പോയി റൂമറുണ്ട്?
എനിക്ക് എന്റെ എല്ലാ റൂമേഴ്സും ഞെട്ടാനേ എനിക്ക് സമയമുള്ളൂ.
എല്ലാവരും ഇങ്ങോട്ട് നോക്കി.
അതിന് മാത്രം ഞാൻ എന്തൊക്കെയൊക്കെ ഞാൻ മരിച്ചുപോയി എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്. ഞാൻ മരിച്ചുപോയി. പിന്നെ ഞാൻ പുറത്ത് പറയാൻ കൊള്ളാവുന്ന പ- കൊള്ളാത്ത പലതും ഞാൻ കേട്ടു.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഞാൻ അമേരിക്കയിൽ പോയിട്ട് അബോർഷൻ ചെയ്തു.
അവിടെ ഒരു ചാരസന്തതി പിറക്കും.
ഇവിടെ കൊച്ചിയിൽ പോയി ഞാൻ അബോർഷൻ ചെയ്ത് അബോർഷൻ ചെയ്ത് മരിച്ചു ഞാൻ. ഒരു
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
എല്ലാ ദിവസവും
ചിരിക്കുകയാണോ കരയുകയാണോ?
ഞാനത് അതെന്താ പറയുക, തുടങ്ങിയ ഒരു ഒന്ന് രണ്ട് വർഷത്തിലൊക്കെ കേൾക്കുമ്പോഴേ നമ്മളിങ്ങനെ "ഏ, എന്ന് എന്നൊക്കെ. അമേരിക്കയിൽ അബോർഷൻ ചെയ്തു, ആലുവയിൽ അബോർഷൻ ചെയ്തു, കൊച്ചിയിൽ അബോർഷൻ ചെയ്തു, ചെന്നൈയിൽ അബോർഷൻ ചെയ്തു. ഞാനെന്ത് പൂച്ചയോ?
അല്ല, അത് പിന്നെ
എനിക്ക് മടുത്തത് കേട്ട് ആരെങ്കിലും എന്നെ അടുത്ത് വന്നിട്ട് ഏ, ഏ, ഞാൻ നിന്നെ പറ്റി ഞാൻ അബോർഷൻ ആണെങ്കിൽ ചെയ്തു എന്നങ്ങനെ വിചാരിച്ചേക്കാം, ഇനി ചോദിക്കരുത്. കാരണം ഒരു പരിധി കഴിയുമ്പോഴേ ഇതെന്ത് ഞാൻ അബോർഷൻ ചെയ്യാൻ വേണ്ടിയാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.